72 ദിവസം ജയിലിൽ കിടന്ന ഷീല സണ്ണിയെ നമുക്കെല്ലാവർക്കും അറിയാം. നിരപരാധിയെ അവരെ LSD stamp paper അവരുടെ ബാഗിലും അവരുടെ സ്കൂട്ടറിലും ഒളിപ്പിച്ച് വെച്ച് അത് എക്സൈസ് ഇൻസ്പെക്ടർക്ക് ചോർത്തിക്കൊടുത്ത് ഇവരെ വന്ന് പിടിച്ച് അറസ്റ്റ് ചെയ്ത് ബ്യൂട്ടി പാർലർ നടത്തുന്ന 50-51 വയസ്സ് പ്രായമുള്ള ഷീല സണ്ണിയെ 72 ദിവസം ജയിലിലിട്ടു. അവരെ ഇന്ന് വരെ ജീവിതത്തിൽ കഞ്ചാവ് എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ട്, കഞ്ചാവ് കണ്ടിട്ടില്ല. LSD stamp paper അവർ കേട്ടിട്ടില്ല, അവർക്കറിയില്ല. അവരുടെ ഓഫീസിൽ അവരുടെ ബാഗ്, വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ബാഗിന്റെ സൈഡിലൊരു തുളയുണ്ടാക്കി ആ തുളയിലെ 6 LSD stamp paper ആരോ ഒളിപ്പിച്ചു വെച്ചു. മറ്റൊന്ന് അവരുടെ ടൂ വീലറാണ്. ആ ടൂ വീലറിന്റെ അകത്തും അതിനകത്തും 10-18 എണ്ണം, മൊത്തം 25 സ്റ്റാമ്പ് പേപ്പർ അതിനകത്തും ഒളിച്ചു വെച്ചു. ആ ഇൻഫർമേഷൻ എക്സൈസ് ഇൻസ്പെക്ടർ ഇരിഞ്ഞാലക്കുടയിലേക്ക് പാസ് ഓൺ ചെയ്തു. അങ്ങേര് വന്ന് ഇവരുടെ ബാഗിൽ പറഞ്ഞ സ്ഥലത്തുനിന്ന് അത് കണ്ടെത്തി, ടൂ വീലറിൽ നിന്നും കണ്ടെത്തി അവരെ അറസ്റ്റ് ചെയ്തു. 2 വനിതാ എക്സൈസ് ഓഫീസർമാരും കൂടെ ഉണ്ടായിരുന്നു. കേസെടുത്ത് NDPS കേസെടുത്ത് അവരെ അറസ്റ്റ് ചെയ്തു, അവരെ റിമാൻഡ് ചെയ്തു. അവരുടെ ഭർത്താവും അവരുടെ മരുമകനും അവരെ ജയിലിൽ വന്ന് കണ്ടു. ഒരു ഐഡിയ ഇല്ല അവർക്ക്. അവരന്നേ പറഞ്ഞു, എന്റെ ബാഗിൽ ഒരു തുളയുണ്ടാക്കി വെക്കണമെങ്കിൽ എന്റെ ബ്യൂട്ടി പാർലർ ഒറ്റ മുറിയേ ഉള്ളൂ, അവിടെ വന്ന് ആർക്കും ചെയ്യാൻ കഴിയില്ല, എന്റെ വീട്ടിൽ നിന്നായിരിക്കണം. അവരെ അതിനൊരു 4-5 ദിവസം മുമ്പ് അവരെ ബാഗിനകത്ത് ചോറും എന്തൊക്കെ വീണ് അത് നന്നായിട്ട് കഴുകിയിരുന്നു. അപ്പോഴൊന്നും ഇത് കണ്ടില്ല. ഇതവിടെ സൈഡ് തുരന്ന് അതിന്റെ അകത്ത് ആരോ നിക്ഷേപിച്ചു. ജയിലിൽ കിടന്നപ്പം അവരെ ജയിലിലെ സഹതടവുകാരികൾ പലരും ഡ്രഗ്സ് കേസ് ഉപയോഗിക്കുന്നവരാണ്, അതിന് വിറ്റതിന് പിടിച്ചവരാണ്. തന്റെ നിരപരാധിത്വം അവരുടെ അടുത്ത് പറഞ്ഞു. അവർക്ക് LSD എന്ന വാക്കുപോലും അറിയത്തില്ല, SD ബാക്കെന്ന് അങ്ങനെ എന്തൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ അവർ കറക്റ്റ് ചെയ്ത് LSD stamp paper എന്നതിന് പറയുന്ന മാഡം, അത് ബാംഗ്ലൂരേ കിട്ടുള്ളൂ, അപ്പോൾ അവർക്ക് കത്തി, ഇത് ആരോ പ്ലാൻ ചെയ്തതാണല്ലോ, ബാംഗ്ലൂരിലുള്ള തൻ്റെ മരുമകളുടെ വീട്ടുകാരല്ലേ, മരുമകളുടെ വീടാണല്ലോ, അവർ ഈ സംഭവത്തിന് 2-3 ദിവസം തൻ്റെ മുമ്പിൽ തൻ്റെ വീട്ടിലവിടെ വന്നല്ലോ, വീടിൻ്റെ പിന്നിലൊക്കെ അവർ 1-2 മണിക്കൂർ നിന്ന് സംസാരിക്കുന്ന കണ്ടല്ലോ, അതൊക്കെ മനസ്സിൽ കൂടെ ഓടിയെത്തി. അപ്പോൾ അവർക്കിത് ഒരു പ്ലാൻ ചെയ്താണെന്ന് സംശയം തോന്നി. എന്തായാലും ഹൈക്കോടതിയിൽ അവർ ഒരു കേസ് കൊടുത്തു. ഇതിൻ്റെ റിപ്പോർട്ട് അസിസ്റ്റന്റ് എക്സാമിനർ ആ റിപ്പോർട്ട് പരിശോധിച്ചപ്പം അത് വെറും പേപ്പറാണ്, അതിനകത്ത് LSDയുടെ ഒരംശവുമില്ല. പ്ലാൻ ചെയ്ത് മനസ്സിലായി. ഫോറൻസിക് റിപ്പോർട്ട് വന്നിട്ടും അത് കോടതി കിട്ടിയിട്ടും ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇവർ നിരപരാധിയാണെന്ന് അറിഞ്ഞിട്ടും വീണ്ടും കുറച്ച് ദിവസം കൂടെ അവർ ജയിലിൽ കിടന്നു. ഹൈക്കോടതി പോയി അന്വേഷണ റിപ്പോർട്ട് വരുത്തി. അന്വേഷണ റിപ്പോർട്ട് വരുത്തിയപ്പം ആ ഒറിജിനൽ റിപ്പോർട്ട് കോടതിയിലെത്തി. അതിനകത്ത് LSDയുടെ അംശങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലായി. കോടതി അവരെ ഉടൻ തന്നെ ജാമ്യത്തിൽ വിട്ടു. ആ FIR quash ചെയ്ത് കളഞ്ഞു. കേസ് നിലനിൽക്കത്തില്ല. നിരപരാധിയായ ഒരു സ്ത്രീയെ 72 ദിവസമാണ് ജയിലിനകത്തിട്ടത്. അതിന് നഷ്ടപരിഹാരം കൊടുത്തേ പറ്റുള്ളൂ. ആ സ്ത്രീയുടെ മനോവേദന നമ്മൾ മനസ്സിലാക്കണം. ആരാണ് ഇത് ചെയ്തത്? അവസാനം അത് കണ്ടെത്താനായിട്ട് ആ എക്സൈസിൻ്റെ വിജിലൻസ് ആൻഡ് ക്രൈം ബ്രാഞ്ച് ഒരു വിങ് തന്നെ അന്വേഷണം ഏറ്റെടുത്തു. പക്ഷേ ആരാണ് വിളിച്ചു പറഞ്ഞ് ഈ ഇൻഫർമേഷൻ കൊടുത്തുള്ള കാര്യത്തിൽ ഒരു തീരുമാനം എത്തിയില്ല. ഒരു വർഷമെടുത്തു. ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം അത് തൃപ്പൂണിത്തുറയുള്ള എരൂരിലുള്ള നാരായണദാസ് എന്ന 52 വയസ്സുകാരനാണ് ഈ ഇൻഫർമേഷൻ പാസ് ഓൺ ചെയ്തത് എന്ന് കണ്ടെത്തിയിരിക്കും. അതിന് ഒരു വർഷം എടുത്തു. ആ എക്സൈസ് ഇൻസ്പെക്ടറെ മൊബൈലിൽ വന്ന മെസ്സേജ് അല്ലെങ്കിൽ മൊബൈലിൽ വന്ന ഫോൺ കോള് ആരുടെയാണ്, ആ നമ്പർ അദ്ദേഹത്തിന് അറിയാമല്ലോ. അത് കണ്ടെത്താനായിട്ട് ഒരു വർഷം എടുത്തു. തീർച്ചയായിട്ടും ആ എക്സൈസ് ഇൻസ്പെക്ടറുടെ ഭാഗത്തും അത് അന്വേഷിക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് വീഴ്ചതുണ്ട്. അതുകൊണ്ട് ഈ കേസ് ഒരു ക്രൈം ബ്രാഞ്ചിലേക്ക് പോകുന്നതാണ് നല്ലത്. ഇനി ആ പാവപ്പെട്ട സ്ത്രീക്ക് അവർക്ക് നീതി ലഭിക്കണമെങ്കിൽ ഈ കേസ് എക്സൈസിൽ നിന്ന് മാറ്റണം. കാരണം എക്സൈസ് ഇൻസ്പെക്ടർ ചിലപ്പം പ്രതിയാവും, നാരായണദാസ് പ്രതിയാവും, ഈ ഷീല സണ്ണിയുടെ ബന്ധുവായ സ്ത്രീയുടെ അനിയത്തി പ്രതിയാവും. അവരുടെ കോണ്ടാക്റ്റാണ് ഈ നാരായണദാസ്. ഇപ്പം വലിയൊരു വാർത്ത വന്നിരിക്കുന്നു നാരായണദാസിനെ പറ്റി. അയാൾ പല വേഷത്തിലും എക്സ് മിലിറ്ററിയാണ്, പല വേഷത്തിലും അയാൾ മിലിറ്ററിക്കാരുടെയും പോലീസിന്റെയും വേഷത്തിൽ നടന്ന് അയാൾ പല കേസുകളും ചെയ്തിട്ടുണ്ട്. പല കുറ്റവാളിയാണ് അയാൾ. അയാളുടെ സുഹൃത്താണ് സായി ശങ്കർ. ദിലീപ് കേസിനകത്ത് ഏറ്റവും കൂടുതൽ അതിനകത്ത് മാനിപ്പുലേഷൻ നടത്തി ആ ദിലീപിന്റെ അകത്തുള്ള ആ മൊബൈലിലുള്ള പലതും കണ്ടൻസ് റിമൂവ് ചെയ്ത വ്യക്തിയാണ് സായി ശങ്കർ. ആ 2 മൊബൈൽ ഫോണിനകത്ത് ഡിലീറ്റ് ചെയ്ത് കൊടുത്ത സായി ശങ്കറാണ്. അത് ബോംബെയിൽ കൊണ്ടുപോയി അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഒറിജിനൽ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സായി ശങ്കറും ഇതുപോലെ ഡിജിറ്റലായിട്ട് പല തെളിവ് നശിപ്പിക്കാനും ഉണ്ടാക്കാനും ഫാബ്രിക്കേഷൻ നടത്താനൊക്കെ കഴിവുള്ള ഒരു വ്യക്തിയാണ്. ദിലീപ് കേസിനകത്ത് അയാളത് ചെയ്തു, കുറ്റം സമ്മതിച്ചു, അവസാനം മാപ്പുസാക്ഷിയായ ചരിത്രം നമുക്കറിയാം. അയാളുടെ ഉറ്റ സുഹൃത്താണ് നാരായണദാസ്. ഇയാൾ പല വിവിധ സേനാവിഭാഗങ്ങളെ യൂണിഫോം ധരിച്ചിട്ട് ഇയാൾ പല സ്ത്രീകളുമായിട്ടുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. ഹണി ട്രാപ്പുണ്ട്, അങ്ങനെ പലതും ഇപ്പം വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും അയാൾ ഒളിവിലാണ്. ഹൈക്കോടതിയിൽ അയാൾ ജാമ്യത്തിന് മൂവ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ കേസിനകത്ത് ആ ബ്യൂട്ടി പാർലർകാരിയുടെ പരാതിയിൽ പറയുന്ന ഈ അയാളുടെ അവരുടെ ബന്ധുവായ സ്ത്രീയുടെ അനിയത്തിയും അനിയത്തിയുടെ കോണ്ടാക്റ്റായ നാരായണദാസും അതുപോലെ തന്നെ ആ കേസിനകത്ത് ഉൾപ്പെട്ട ഒരു മീഡിയേറ്ററൂടെ ഉണ്ട് എന്ന് പറയുന്നു. ഇവരെല്ലാം പ്രതിയാവും. ഒരു ക്രിമിനൽ സംഘമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച്. എന്തിനാണത് പ്രവർത്തിച്ചത്? മിക്കവാറും ഇങ്ങനെയുള്ളൊരു പണം കിട്ടാതെ ഒന്നും ചെയ്യില്ല. നല്ല സംഖ്യ കൈമാറാനുള്ള സാധ്യത ഇതിനകത്ത് കൂടുതലാണ്. അപ്പോൾ അതിന്റെ പങ്ക് എക്സൈസ് ഇൻസ്പെക്ടർക്ക് കിട്ടിയിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് ഒരു ക്രൈം ബ്രാഞ്ചിലോട്ട് മാറ്റി ആ ഒരു അന്വേഷണം നടത്തിയെങ്കിൽ മാത്രമേ ആ വീട്ടമ്മയ്ക്ക് നീതി ലഭിക്കുകയുള്ളൂ എന്ന് ഞാൻ കരുതുന്നു. അതിനവർ ഹൈക്കോടതിയിലോട്ട് പോകണം. ഹൈക്കോടതി പോയി അവർ ഈ അന്വേഷണം ഇവിടുന്ന് എക്സൈസിൽ നിന്ന് മാറ്റി kerala ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റണം. അവിടെ അന്വേഷിക്കണം. എങ്കിലേ ഇത് നീതി നടപ്പാക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ അതിനകത്ത് പിന്നിൽ പ്രവർത്തിച്ച ആരൊക്കെയെന്നും അതിന് എത്ര ലക്ഷം രൂപ ഇൻവോൾവ്മെൻറ്റ് വന്നിട്ടുണ്ട് എന്നും നമുക്ക് മനസ്സിലാവുകയുള്ളൂ.